കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തുന്ന വോട്ട് ചോറി ക്യാമ്പയിനിന്റെ ഭാഗമായി എ ഐ സി സിയുടെ ആഹ്വാനപ്രകാരം രാജ്യവ്യാപകമായി നടന്നുവരുന്ന സിഗ്നേച്ചർ ക്യാമ്പയിനിൽ പങ്കുചേർന്ന് perinthalmanna block Congress committee. K P C C member advocate Benny Thomas campaign ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തുന്ന വോട്ട് ചോർ ക്യാമ്പയിന്റെ ഭാഗമായാണ് എ ഐ സി സിയുടെ ആഹ്വാനപ്രകാരം perinthalmanna ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സിഗ്നേച്ചർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിനു സമീപം സംഘടിപ്പിച്ച signature campaign K P C C member advocate Benny Thomas ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഓരോരുത്തരും പങ്കാളികളാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നരേന്ദ്രമോദിയും ഇലക്ഷൻ കമ്മീഷനും ഈ രാജ്യത്തെ ജനങ്ങളുടെ ജനാധിപത്യ അവ- അവകാശത്തെ ധ്വംസിക്കുകയും വോട്ടുകൾ കൊള്ളയടിക്കുകയും ചെയ്യുന്ന ഇതിനെതിരെ വ്യാപകമായ പ്രചരണത്തിന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. ഇത് ഇന്ത്യയുടെ ചരിത്രത്തിൽ, ഇന്ത്യയുടെ ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ, കോൺഗ്രസിൻ്റെ ധീരമായ സമര ചരിത്ര പോരാട്ടത്തിൽ ഒരു വെള്ളി നക്ഷത്രമായിട്ട് ഈ സമരം മാറും. രാജ്യത്തെ തിരിച്ചു പിടിക്കാനുള്ള കോൺഗ്രസിൻ്റെ പോരാട്ടത്തിൽ ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും മതേതര വിശ്വാസികളുടെയും പിന്തുണയുണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അറഞ്ഞിക്കൽ ആനന്ദൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. D C C secretary C K Haris മുഖ്യപ്രഭാഷണം നടത്തി.
പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിയുടെ ഓരോ പത്രസമ്മേളനം കഴിയുമ്പോഴും ഇലക്ഷൻ കമ്മീഷൻ എവിടെയൊക്കെ തിരുത്തു വരുത്താൻ പറ്റുമോ എന്നുള്ള വലിയ പരിശ്രമത്തിലാണ്. നമുക്കറിയാം, രാജ്യത്ത് രാഹുൽ ഗാന്ധിയെ ഭയപ്പെട്ടുകൊണ്ടാണ് ഇവിടുത്തെ ഭരണാധികാരികൾ മുന്നോട്ട് പോകുന്നത്. രാഹുൽ ഗാന്ധി ജനങ്ങളെ സംഘടിപ്പിച്ച് നടത്തുന്ന ഈ പോരാട്ടത്തിന് ഈ നാടിൻ്റെ ഐക്യദാർഢ്യം ഉണ്ടാവണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട്.
ഡി സി സി അംഗങ്ങളായ ടി പി മോഹൻദാസ്, ഷാജി കട്ടുപാറ, മണ്ഡലം പ്രസിഡന്റുമാരായ ടി കെ രാജേന്ദ്രൻ perinthalmanna, മുഹമ്മദ് ബഷീർ ആലിപ്പറമ്പ്, ഷിബു ചെറിയാൻ പുലാമന്തോൾ, ഹുസൈൻ മാടാല ഏലംകുളം, ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ എ ആർ ചന്ദ്രൻ, സൈനുദ്ദീൻ പറന്തോടൻ, യാക്കൂബ് കുന്നപ്പള്ളി, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷഫീഖ് ചക്കാലി, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഭാരതി ഏലംകുളം, ദളിത് കോൺഗ്രസ് block president Dinesh Kanakkancheri, block treasurer E Ahmed Ali, vice president P T Basheer തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.